ഓം ഭദ്രകാളി നമസ്സുതേ. നമസ്കാരം. ആറ്റുകാൽ പൊങ്കാല കുംഭമാസത്തിലെ കാർത്തിക മുതൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പൊങ്കാല മഹോത്സവം. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മാർച്ച് പതിമൂന്നിന് രാവിലെ പത്ത് മണി പതിനഞ്ച് മിനിറ്റിന് പണ്ടാരടുപ്പിൽ തീ പകരുന്നോടെ പൊങ്കാലയ്ക്ക് തുടക്കമാവും. ഒമ്പതാം ദിവസം പൂര നക്ഷത്രം, അന്നാണ് പൊങ്കാല. അന്ന് ഉച്ചയ്ക്ക് ഒരു മണി പതിനഞ്ച് മിനിറ്റിന് പൊങ്കാല നിവേദിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാല് രാത്രി ഒരു മണിക്ക് നടക്കുന്ന ഗുരുതി തർപ്പണത്തോടെ പൊങ്കാല മഹോത്സവത്തിന് സമാപനമാകും. വർഷം തോറും ഇരുപത് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന ആറ്റുകാൽ പൊങ്കാല ലോകത്തിലെ മഹാ അത്ഭുതമായി മാറി. ജാതി മതഭേദമന്യേ ഇത്രയേറെ സ്ത്രീകൾ വ്രതശുദ്ധിയോടെ കൂട്ടമായി വന്നെത്തി പരാശക്തിയുടെ മുന്നിൽ പ്രാർത്ഥന നടത്തുന്ന ഒരു ഉത്സവം എങ്ങുമില്ല. എന്നാൽ അമ്മയുടെ ഐതിഹ്യത്തെപ്പറ്റി ആരും അറിയാൻ ശ്രമിക്കാറില്ല. ഐതിഹ്യം കൂടി അറിഞ്ഞാൽ മാത്രമേ ആ ക്ഷേത്രത്തിൻ്റെ പരാശക്തിയുടെ അനുഗ്രഹം കൂടുതലായി വന്നു ചേരുകയുള്ളൂ. പൂജാകർമ്മമില്ലാതെ നേരിട്ടനുഗ്രഹിക്കുന്ന ഒരു ദേവിയാണ് ഭദ്രകാളി. അല്പം കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിക്കുകയാണ്. പൗരാണിക ദ്രാവിഡ ദേവതയായ കാളി സങ്കല്പമാണ് അനന്തപുരിയിലെ ആറ്റുകാലമ്മ. പാതിവൃത്യത്തിൻ്റെ പ്രതീകമായ കണ്ണങ്കിയുടെ കാളി രൂപത്തിലുള്ള അവതാരമായാണ് ആറ്റുകാലമ്മയെ ആരാധിക്കുന്നത്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരം എന്ന തമിഴ് ഇതിഹാസ്യ കാവ്യത്തിലാണ് വീരനായികയായ കണ്ണങ്കിയുടെ കഥ പറയുന്നത്. പുരാണ കഥ. കാവേരിപ്പട്ടണത്തിലൊരു ധനിക വ്യാപാരിയുടെ മകനായ കോവലൻ അതിസുന്ദരിയും സമ്പന്നയുമായ കണ്ണങ്കിയെ വിവാഹം ചെയ്യുന്നു. എന്നാൽ മാധവി എന്ന ഒരു നർത്തകിയുമായി അടുപ്പത്തിലായ കോവലൻ കണ്ണങ്കിയെ മറന്ന് തൻ്റെ സമ്പത്ത് മുഴുവൻ മാധവിക്കായി ചെലവഴിച്ചു. അങ്ങനെ ദരിദ്രനായി മാറിയ കോവലനെ ഒരു ദിവസം മാധവി തെരുവിലേക്ക് ഇറക്കി വിടുകയും ചെയ്തു. തനിക്ക് സംഭവിച്ച തെറ്റ് തിരിച്ചറിഞ്ഞ കോവലൻ കണ്ണങ്കിയുടെ അടുത്തേക്ക് തിരികെ എത്തുന്നു. പവിത്രയും പതിവ്രതയുമായ കണ്ണങ്കി കോവലനെ സ്വീകരിക്കുകയും രണ്ടുപേരും കാവേരി പട്ടണം വിട്ട് പാണ്ഡ്യ രാജധാനിയായ മധുരയിലേക്ക് കുടിയേറുകയും ചെയ്തു. വ്യാപാരം ചെയ്യുന്നതിന് പണം കണ്ടെത്താൻ തൻ്റെ കൈവശമുണ്ടായിരുന്ന ആകെ സമ്പാദ്യമായ രണ്ട് ചിലമ്പുകളിൽ ഒരെണ്ണം കണ്ണങ്കി കോവലന് വിൽക്കാനായി നൽകി.
എന്നാൽ ആയിടക്ക് പാണ്ഡ്യരാജ്ഞിയുടെ മുത്തുകൾ നിറച്ചൊരു ചിലമ്പ് കൊട്ടാരത്തിൽ നിന്ന് മോഷണം പോയിരുന്നു. കണ്ണങ്കിയുടെ ചിലമ്പ് വിൽക്കാൻ ശ്രമിച്ച കോവലൻ രാജ്ഞിയുടെ മോഷണം പോയ ചിലമ്പ് അന്വേഷിച്ച് നടന്ന പട്ടാളക്കാരുടെ പിടിയിലകപ്പെട്ടു. തുടർന്ന് രാജസദസ്സിലെത്തിച്ചു. രാജാവ് ഇല്ലാത്ത കുറ്റം ചുമത്തി കോവലനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. ഈ വിവരം അറിഞ്ഞ് ക്രൂരയായ കണ്ണങ്കി തൻ്റെ കൈവശമുണ്ടായിരുന്ന മറ്റേ ചിലമ്പുമായി രാജസദസ്സിലെത്തുകയും കോവലൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ളൊരു തെളിവിനായി മറ്റേ ചിലമ്പ് രാജാവിൻ്റെ മുന്നിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. കണ്ണങ്കിയുടെ ചിലമ്പ് ഉടഞ്ഞ് വിലയേറിയ മാണിക്യരത്നങ്ങൾ ചിതറി വീണു. അത് കണ്ട് പശ്ചാത്താപത്തോടെ രാജാവും രാജ്ഞിയും തൽക്ഷണം മരണപ്പെട്ടു. കാരണം രാജ്ഞിയുടെ മോഷ്ടിക്കപ്പെട്ട ചിലമ്പിലുണ്ടായിരുന്നത് കേവലം വില കുറഞ്ഞ മുത്തുകളായിരുന്നു. നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ വധിച്ചതിലുള്ള കോപാഗ്നിയിൽ പ്രതികാരമൂർത്തിയായ കണ്ണങ്കി ഒരു സംഹാരരുദ്രയായി മധുര നഗരം ചുട്ടരിക്കുകയും ചെയ്തു. മധുരയെ ചുട്ടരിച്ച കണ്ണങ്കി അവിടം ഉപേക്ഷിച്ച് ചേര രാജധാനിയിൽ നിന്ന് കൊടുങ്ങല്ലൂരിൽ പോകുന്ന വഴി ആറ്റുകാൽ ദേശത്തിൽ എത്തിയെന്നും അവിടുത്തെ ഒരു കാരണവർക്ക് ബാലികാരൂപത്തിൽ ദർശനം നൽകിയെന്നും അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ലഭിച്ച നിർദ്ദേശാനുസരി അനുസരണം ഒരു കുടിൽ നിർമ്മിച്ച് ദേവിയെ കുടിയിരുത്തിയെന്നാണ് ഐതിഹ്യം. കാലാന്തരത്തിൽ മടപ്പുരയായും പിന്നീട് പഞ്ചോപചാരങ്ങളോടുകൂടിയ മഹാക്ഷേത്രമായും പരിണമിച്ചു. സ്ത്രീത്വത്തിൻ്റെ മഹനീയത നിറഞ്ഞു തുളുമ്പുന്ന ദ്രാവിഡ ശാക്തേയ സങ്കല്പങ്ങളായ കാളി ഭഗവതി ക്ഷേത്രത്തിലെ പുരോഹിതർക്ക് ഒരിക്കലും ജാതി വർണ്ണ വ്യത്യാസങ്ങൾ ബാധകമായിരുന്നില്ല. ദ്രാവിഡ സംസ്കാരത്തിൻ്റെ സവിശേഷമായ ആചാരങ്ങളിലൊന്നായ പൊങ്കാല ഉത്സവത്തിന് ആയിരം വർഷത്തിലേറെ പഴക്കമുണ്ട്. തമിഴർ ഇതിനെ പൊങ്കൽ എന്നാണ് വിളിക്കുന്നത്. ചേര രാജാവായ ചേരൻ ചെങ്കട്ടവൻ്റെ അനുജനും കേരളീയനുമായ ഇളങ്കോവടികൾ ഇരിങ്ങാലക്കുടയിലെ തൃക്കണ്ണാ മതിലകത്തിരുന്നാണ് ചിലപ്പതികാരം രചിച്ചത്. ചിലപ്പതികാരത്തിൻ്റെ ചിലമ്പൊലിയും കണ്ണങ്കിയെ ആവാഹിച്ച ആറ്റുകാലമ്മയും ആ കാലഘട്ടത്തിൻ്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും നമുക്ക് പരിചയപ്പെടുത്തുന്ന വഴിവിളക്കുകളാണ്.
ജീവിതത്തിൻ്റെ നന്മ തിന്മകളെ തിരിച്ചറിവ് നൽകുന്ന കോവലൻ്റെ ജീവിത പാഠവും കണ്ണങ്കിയുടെ പാതിവൃത്യത്തിൻ്റെ മഹത്വവും ഓരോ ദർശനവേളയിലും ആറ്റുകാലമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പുരാണങ്ങളിൽ ധാരാളം കഥകളുണ്ടാകും. പല കഥകളിലും മാനുഷിക വികാരങ്ങളോടെ പെരുമാറുന്നവരെ കാണാം. പുരാണങ്ങൾ കേൾക്കുമ്പോൾ കഥയിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. ഓരോ കഥക്കും ഓരോ കഥാപാത്രത്തിൻ്റെ പിന്നിൽ ഒരു തത്വമുണ്ടാവും. തത്വം ഗ്രഹിക്കാൻ വേണ്ടിയുള്ള ഉപാധി മാത്രമാണ് കഥകൾ. ഓരോ കഥക്കുള്ളിലും ആത്മതത്വം ഒളിഞ്ഞിരിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. എങ്കിലേ അവ കൊണ്ടുള്ള ശരിയായ പ്രയോജനം ലഭിക്കൂ. നന്മക്ക് നന്മയുടെ പുണ്യവും തിന്മക്ക് തിന്മയുടെ പാപവും നാം തന്നെ അനുഭവിക്കണം. അതാണ് പ്രകൃതി നിയമം. ദൈവത്തിൻ്റെ മുന്നിലെ ആത്മസമർപ്പണമാണ് പൊങ്കാലയെന്ന് ഭക്തകോടികൾ വിശ്വസിച്ചു പോരുന്നു. കലിയുഗത്തിൽ ദുഷ്ടനിഗ്രഹത്തിനുള്ള അവതാരമായും അമ്മയെ പ്രീതിപ്പെടുത്തുന്നതിനാണ് പൊങ്കാല അർപ്പിക്കുന്നത് എന്ന വിശ്വാസം ശക്തമാണ്. കുംഭമാസത്തിലെ പൂരനാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല. വിശ്വാസങ്ങളും വിചിത്രങ്ങളുമെന്ന് തോന്നിപ്പിക്കുന്ന ആചാരങ്ങളെ കൊണ്ട് ശ്രദ്ധാ കേന്ദ്രമായി മാറിയ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ലോകപ്രസിദ്ധമായ ചടങ്ങുകളിലൊന്നാണ് ഇത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ലോകത്തിലേറ്റവും അധിക സ്ത്രീകൾ ഒത്തുകൂടുന്ന ചടങ്ങ് എന്ന വിശേഷണവും ആറ്റുകാൽ പൊങ്കാലക്കുണ്ട്. തൻ്റെ കണ്ണിൽ നിന്ന് പുറപ്പെട്ട അഗ്നിയിൽ മധുര കത്തിച്ചാമ്പലാക്കിയ കണ്ണങ്കി ദേവിയെ ആശ്വസിപ്പിക്കുന്നതിനായി ജനങ്ങൾ പൊങ്കാല നൽകി എതിരേറ്റു. അതിൻ്റെ ഓർമ്മയിലാണ് പൊങ്കാല എന്നാണ് വിശ്വാസം. ശ്രീ ഭദ്രകാളി കണ്ണങ്കി പ്രധാന പുഷ്ട ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മയായ കണ്ണങ്കി. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണേ ത്രയംബകേ ഗൗരി നാരായണി നമസ്സുതേ. എല്ലാവർക്കും നന്മകൾ ചെയ്യാനും അമ്മ എനിക്ക് തന്ന എല്ലാ അറിവുകളും പൊതുജന സമക്ഷം പകർന്നു കൊടുക്കാൻ ഈ ജന്മം എന്നെ പ്രാപ്തിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.